വിപണി മനോഭാവത്തിൽ ആവേശമില്ല. ഏഷ്യൻ വിപണികൾ ഭിന്ന ദിശകളിൽ. റിസൽട്ടുകൾ ദുർബലം. ക്രൂഡ് ഓയിൽ ഇടിയുന്നു. രൂപ വീണ്ടും താഴാം. സ്റ്റോക്ക് മാർക്കറ്റ് മോർണിംഗ് analysis ഇരുപത്തിമൂന്ന് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. വിപണി മനോഭാവത്തിൽ ആവേശമില്ല. ഏഷ്യൻ വിപണികൾ ഭിന്ന ദിശകളിൽ. റിസൽട്ടുകൾ ദുർബലം. ക്രൂഡ് ഓയിൽ ഇടിയുന്നു. രൂപ വീണ്ടും താഴാം. അടുത്ത ഒന്നാം തീയതിയിലെ ബജറ്റിൽ വളർച്ചയ്ക്കും ഉപഭോഗ വർധനയ്ക്കും സഹായകമായ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്നാണ് വിപണി നോക്കുന്നത്. ഇന്നലെ മുഖ്യ സൂചികകൾ ഉയർന്നെങ്കിലും വിപണി മനോഭാവം വീണ്ടും ബെയറിഷായി തുടരുന്നു. വിശാല വിപണി ഇടിവിലായിരുന്നു. കമ്പനികളുടെ വിറ്റുവരവും ലാഭവും പ്രതീക്ഷിച്ച തോതിൽ വളരുന്നില്ല. വളർച്ചയ്ക്ക് പുതിയ തടസ്സങ്ങൾ കാണുന്നുമുണ്ട്. അടുത്ത ഒന്നാം തീയതിയിലെ ബജറ്റിൽ വളർച്ചയ്ക്കും ഉപഭോഗ വർധനയ്ക്കും സഹായകമായ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്നാണ് വിപണി നോക്കുന്നത്. അതുവരെ ചാഞ്ചാട്ടങ്ങൾ തുടരാം. ക്രൂഡ് ഓയിൽ വില കുറഞ്ഞുവരുന്നത് വിപണിയെ സഹായിക്കാം. ഡെറിവേറ്റീവ് വിപണിയിൽ ഗിഫ്റ്റ് നിഫ്റ്റി ചൊവ്വാഴ്ച രാത്രി ഇരുപത്തിമൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ടിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ ഇരുപത്തിമൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പതിലേക്ക് താഴ്ന്നു. ഇന്ത്യൻ വിപണി ഇന്ന് നഷ്ടത്തിൽ വ്യാപാരം തുടങ്ങുമെന്നാണ് ഇതിലെ സൂചന. യൂറോപ്യൻ വിപണികൾ ബുധനാഴ്ച നേട്ടത്തായിടെ അവസാനിച്ചു. അഡിഡാസിന്റെ നാലാം പാദ വിൽപ്പന പത്തൊമ്പത് ശതമാനം വർദ്ധിച്ചത് ഓഹരിയെ ആറ് ശതമാനം ഉയർത്തി. ട്രംപ് നയങ്ങൾ കമ്പനിക്ക് നേട്ടമാകുമെന്ന് ചെയർമാൻ അവകാശപ്പെട്ടത് സീമെൻസ് എനർജിയെ ഏഴ് ശതമാനം കയറ്റി. ജർമ്മൻ ഓഹരി സൂചിക ഡാക്സ് റെക്കോർഡ് ഉയരത്തിലായി. വിദേശ വിപണി. യു എസ് വിപണി ഇന്നലെയും ട്രംപ് ആവേശം നിലനിർത്തി. ട്രംപിന്റെ ചുങ്കം ചുമത്തൽ പ്രഖ്യാപനങ്ങൾ നടപ്പിൽ വരാൻ സമയമെടുക്കുമെന്ന് വിപണി കരുതുന്നു. നിർമ്മിതബുദ്ധി മേഖലയിൽ അമ്പതിനായിരം കോടി ഡോളറിന്റെ സ്വകാര്യ മേഖലാ നിക്ഷേപം താൻ ഏർപ്പാട് ചെയ്തെന്നും ഒരു ലക്ഷം പേർക്ക് തൊഴിലുണ്ടാകുമെന്നും ട്രംപ് അവകാശപ്പെട്ടു. ഓറക്കിൾ ആറ് ദശാംശം ഏഴ് അഞ്ചും എൻവിഡിയ നാല് ദശാംശം നാല് മൂന്നും ശതമാനം ഉയർന്നു. വരുമാനവും വരിക്കാരും കൂടിയത് നെറ്റ്ഫ്ലിക്സ് ഓഹരിയെ ഒൻപത് ശതമാനം കയറ്റി. ഇന്നലെ ഡൗ ജോൺസ് സൂചിക നൂറ്റിമുപ്പത് ദശാംശം ഒമ്പത് രണ്ട് പോയിന്റ് ദശാംശം മൂന്ന് പൂജ്യം ശതമാനം ഉയർന്ന് നാൽപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയാറ് ദശാംശം ഏഴ് മൂന്നിലും എസ് ആൻഡ് പി അഞ്ഞൂറ് സൂചിക മുപ്പത്തിയേഴ് ദശാംശം ഒന്ന് മൂന്ന് പോയിന്റ് ദശാംശം ആറ് ഒന്ന് ശതമാനം കയറി ആറായിരത്തി എൺപത്തിയാറ് ദശാംശം മൂന്ന് ഏഴിലും നാസ്ഡാക്ക് സൂചിക ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ദശാംശം അഞ്ച് ആറ് പോയിന്റ് ഒന്ന് ദശാംശം രണ്ട് എട്ട് ശതമാനം ഉയർന്ന് ഇരുപതിനായിരത്തി ഒമ്പത് ദശാംശം മൂന്ന് നാലിലും ക്ലോസ് ചെയ്തു. യു എസ് ഫ്യൂച്ചേഴ്സ് നാമമാത്ര താഴ്ചയിലാണ്. ഡൗ ജോൺസ് പൂജ്യം ദശാംശം പൂജ്യം മൂന്നും എസ് ആൻഡ് പി പൂജ്യം ദശാംശം പൂജ്യം എട്ടും നാസ്ഡാക്ക് പൂജ്യം ദശാംശം ഒന്ന് ഒമ്പതും ശതമാനം താഴ്ന്നു. യു എസ് പത്ത് വർഷ കടപ്പത്രങ്ങളുടെ നിക്ഷേപ നേട്ടം നാല് ദശാംശം ആറ് ഒന്ന് ഒന്ന് ശതമാനമായി ഉയർന്നു. ഏഷ്യൻ വിപണികൾ ഇന്ന് രാവിലെ ഭിന്ന ദിശകളിലാണ്. ജപ്പാനിൽ നിക്കൈ പൂജ്യം ദശാംശം നാല് പൂജ്യം ശതമാനം കയറി. ദക്ഷിണ കൊറിയയിലും ഓസ്ട്രേലിയയിലും വിപണികൾ താഴ്ന്നു. ദക്ഷിണ കൊറിയയുടെ നാലാം പാദ ജി ഡി പി ഒന്നര വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന വളർച്ചയാണ് കാണിച്ചത്. ഒന്ന് ദശാംശം രണ്ട് ശതമാനമാണ് വളർച്ച. തലേ പാദത്തിൽ ഒന്ന് ദശാംശം അഞ്ച് ശതമാനം വളർന്നിരുന്നു.
വിപണിയിൽ ആശ്വാസ റാലി. I T സേവന കമ്പനികളുടെ കുതിപ്പിന്റെ ബലത്തിൽ ഇന്ത്യൻ വിപണി ഇന്നലെ ഉയർന്നു. എന്നാൽ മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് സൂചികകൾ ഒന്നര ശതമാനം ഇടിഞ്ഞു. റിയൽറ്റി മേഖല വലിയ തകർച്ചയിലുമായി. എച്ച് വൺ ബി വീസകൾക്കു താൻ എതിരില്ലെന്ന ട്രംപിന്റെ പ്രസ്താവനയും നിർമ്മിതബുദ്ധി മേഖലയിൽ അമ്പതിനായിരം കോടി രൂപയുടെ സ്വകാര്യ മേഖലാ നിക്ഷേപം ട്രംപ് പ്രഖ്യാപനവുമാണ് I T മേഖലയെ സഹായിച്ചത്. ബുധനാഴ്ച നിഫ്റ്റി നൂറ്റിമുപ്പത് ദശാംശം ഏഴ് പൂജ്യം പോയിന്റ് അര ഏഴ് ശതമാനം ഉയർന്ന് ഇരുപത്തിമൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയഞ്ച് ദശാംശം മൂന്ന് അഞ്ചിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് അഞ്ഞൂറ്റി അറുപത്തിയാറ് ദശാംശം ആറ് മൂന്ന് പോയിന്റ് ദശാംശം ഏഴ് അഞ്ച് ശതമാനം നേട്ടത്തോടെ എഴുപത്തിയാറായിരത്തി നാനൂറ്റിനാല് ദശാംശം ഒമ്പത് ഒമ്പതിൽ വ്യാപാരം അവസാനിപ്പിച്ചു. ബാങ്ക് നിഫ്റ്റി നൂറ്റി അമ്പത്തിമൂന്ന് ദശാംശം അഞ്ച് പൂജ്യം പോയിന്റ് ദശാംശം മൂന്ന് രണ്ട് ശതമാനം കയറി നാൽപ്പത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് ദശാംശം നാല് പൂജ്യമിൽ അവസാനിച്ചു. മിഡ് ക്യാബ് സൂചിക ഒന്ന് ദശാംശം മൂന്ന് നാല് ശതമാനം താഴ്ന്ന് അമ്പത്തിമൂവായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് ദശാംശം അഞ്ച് പൂജ്യമിൽ എത്തിയപ്പോൾ സ്മോൾ ക്യാപ് സൂചിക ഒന്ന് ദശാംശം ആറ് മൂന്ന് ശതമാനം ഇടിഞ്ഞ് പതിനേഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് അഞ്ചിൽ ക്ലോസ് ചെയ്തു. I T, pharma, health care, ധനകാര്യ മേഖലകൾ മാത്രമാണ് ഇന്നലെ ഉയർന്നത്. റിയൽറ്റി സൂചിക നാല് ദശാംശം അഞ്ച് ആറ് ശതമാനം ഇടിഞ്ഞു. വിദേശ നിക്ഷേപകർ ബുധനാഴ്ച ക്യാഷ് വിപണിയിൽ നാലായിരത്തി ഇരുപത്തിയാറ് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ അറ്റ വിൽപ്പന നടത്തി. സ്വദേശി ഫണ്ടുകളും ധനകാര്യ സ്ഥാപനങ്ങളും കൂടി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ദശാംശം രണ്ട് രണ്ട് കോടി രൂപയുടെ അറ്റവാങ്ങലും നടത്തി. വിദേശികൾ ഈ മാസം ഇതുവരെ അറുപതിനായിരത്തി എണ്ണൂറ്റി അമ്പത്തിയൊമ്പത് ദശാംശം ഒന്ന് മൂന്ന് കോടിയുടെ ഓഹരികൾ വിറ്റിട്ടുണ്ട്. വിശാല വിപണിയിലെ കയറ്റ ഇറക്ക അനുപാതം ഇറക്കത്തിന് അനുകൂലമായി തുടരുന്നു. ബി എസ് ഇയിൽ ആയിരത്തി നാൽപ്പത്തിയെട്ട് ഓഹരികൾ ഉയർന്നപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി ആറ് ഓഹരികൾ താഴ്ന്നു. എൻ എസ് ഇയിൽ എഴുന്നൂറ്റി എൺപത് എണ്ണം ഉയർന്നു, താഴ്ന്നത് രണ്ടായിരത്തി അമ്പത്തിരണ്ട് എണ്ണം. വിശാല വിപണിയിൽ മനോഭാവം ബെയറിഷായി തുടരുന്നു. നിഫ്റ്റി സൂചിക ഇരുപത്തിമൂവായിരത്തി ഇരുന്നൂറ് ഇരുപത്തിമൂവായിരത്തി നാനൂറ് മേഖലയിലെ തടസ്സം മറികടന്നാൽ ഇരുപത്തിമൂവായിരത്തി അറുന്നൂറ് ഇരുപത്തിമൂവായിരത്തി തൊള്ളായിരത്തിലേക്ക് നീങ്ങാം. മറിച്ച് താഴ്ന്നാൽ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് മേഖലയിലേക്ക് വീഴാം. നിഫ്റ്റിക്ക് ഇന്ന് ഇരുപത്തിമൂവായിരത്തി മുപ്പതിലും ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും ഹ്രസ്വകാല പിന്തുണ കിട്ടാം. ഇരുപത്തിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ചും ഇരുപത്തിമൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപതും തടസ്സങ്ങളാകാം. റിസൾട്ടുകൾ: UltraTech cement, doctor Reddy's laboratories, H P C L, Indus towers, United Spirits, Adani energy, Adani green energy, Cyient, Greaves cotton, Mankind pharma, Mphasis, Spandana Sphoorty, Suryoday S F B, Ujjivan S F B, C enterprises തുടങ്ങിയവ ഇന്നു റിസൾട്ട് പ്രസിദ്ധീകരിക്കും. ഹിന്ദുസ്ഥാൻ യൂണിലീവർ വിറ്റുവരവിൽ ഒന്ന് ദശാംശം നാല് ശതമാനം മാത്രം വളർച്ച. പ്യൂവർ it division വിറ്റുകിട്ടിയ വരുമാനമില്ലായിരുന്നെങ്കിൽ ലാഭവർധന ഉണ്ടാകുമായിരുന്നില്ല. പ്രവർത്തന ലാഭവർധന പൂജ്യം ദശാംശം എട്ട് ശതമാനം മാത്രം. ലാഭമാർജി പൂജ്യം ദശാംശം ഒന്ന് പൂജ്യം ശതമാനം കുറഞ്ഞു. Quality walnut ice cream business വേർപെടുത്തി ലിസ്റ്റ് ചെയ്യും. കമ്പനി സ്കിൻ കെയർ ബ്രാൻഡായ മിനിമലിസ്റ്റ് സ്വന്തമാക്കി. അതിന്റെ ഉടമകളായ അപ്പ് റൈസിംഗ് സയൻസിനെ രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ച് രൂപയ്ക്ക് വാങ്ങും. ഈ വർഷം രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് കോടി രൂപ നൽകും.
H D F C bank മൂന്നാം പാദത്തിൽ വാർഷികാടിസ്ഥാനത്തിൽ രണ്ട് ശതമാനം അറ്റാദായ വർധന കാണിച്ചപ്പോൾ തലേ പാദത്തിൽ നിന്ന് അര ശതമാനം കുറവായി. നിഷ്ക്രിയ ആസ്തി അല്പം കൂടി. ബാങ്കിലെ നിക്ഷേപം പതിനാറ് ശതമാനം കൂടിയപ്പോൾ വായ്പകൾ ആറ് ശതമാനം മാത്രം കൂടി. ബാങ്ക് വായ്പ നിക്ഷേപ അനുപാതം കുറയ്ക്കാനായി ശ്രമിക്കുകയാണ്. ബി പി സി എൽ മൂന്നാം പാദത്തിൽ വരുമാനം പത്ത് ദശാംശം ഒന്ന് ശതമാനം കൂടിയപ്പോൾ അറ്റാദായം തൊണ്ണൂറ്റിമൂന്ന് ദശാംശം ഒമ്പത് ശതമാനം കുതിച്ചു. ലാഭമാർജിൻ നാല് ദശാംശം നാലിൽ നിന്ന് ആറ് ദശാംശം ഏഴ് ശതമാനമായി. കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കാൻ പ്രാജ ഇൻഡസ്ട്രീസുമായി ചേർന്ന് സംയുക്ത കമ്പനി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. പെർസിസ്റ്റന്റ് സിസ്റ്റംസിന് വരുമാനം അഞ്ച് ദശാംശം ഏഴ് ശതമാനം കൂടിയപ്പോൾ ലാഭം പതിനാല് ദശാംശം എട്ട് ശതമാനം ഉയർന്നു. പിഡിലൈറ്റിന് വരുമാനം ഏഴ് ദശാംശം ആറ് ശതമാനം കൂടിയപ്പോൾ അറ്റാദായം ഒമ്പത് ശതമാനം ഉയർന്നു. കമ്പനികൾ വാർത്തകൾ. Paras defence and space technologies നവിമുംബൈയിൽ optics park പ്രോജക്ടിന് മഹാരാഷ്ട്ര ഗവൺമെന്റുമായി ധാരണാപത്രം ഒപ്പിട്ടു. പത്ത് വർഷം കൊണ്ട് പന്ത്രണ്ടായിരം കോടി രൂപ നിക്ഷേപിക്കുന്നതാണ് പദ്ധതി. പിരമൾ ഫാർമ മനോരോഗ ചികിത്സയ്ക്കുള്ള ക്ലോർപ്രോമാസിൻ ഇഞ്ചക്ഷൻ അമേരിക്കയിൽ വിൽപ്പന തുടങ്ങി. സ്വർണം കയറ്റം തുടരുന്നു. ഡോളർ സൂചിക ഇന്നലെ ഉയർന്നെങ്കിലും സ്വർണം കയറ്റം തുടർന്നു. ട്രംപ് ഭരണത്തിലെ അനിശ്ചിതത്വങ്ങൾ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിനു ഡിമാൻഡ് കൂട്ടുന്നതായി വിപണി പറയുന്നു. ബുധനാഴ്ച സ്വർണം ഔൺസിന് പതിനൊന്ന് ഡോളർ നാൽപ്പത് സെന്റ് ഉയർന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയാറ് ദശാംശം ഒമ്പത് പൂജ്യം ഡോളറിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ വില രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാല് ഡോളറിലേക്ക് താഴ്ന്നു. ഫെബ്രുവരി അവധിവില രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത് ദശാംശം ഒമ്പത് പൂജ്യം ഡോളറിലാണ്. കേരളത്തിൽ ബുധനാഴ്ച സ്വർണ്ണവില കുതിച്ചു കയറി. പവന് അറുന്നൂറ് രൂപ ഉയർന്ന് അറുപതിനായിരത്തി ഇരുന്നൂറ് രൂപ എന്ന റെക്കോർഡ് കുറിച്ചു. ഇന്നും വില കൂടാം. വെള്ളിവില ഔൺസിന് മുപ്പത് ദശാംശം ഏഴ് ആറ് ഡോളറിലേക്ക് താഴ്ന്നു. ഡോളർ സൂചിക ഇറങ്ങിക്കേറി. ഡോളർ സൂചിക ഇന്നലെ നൂറ്റിയേഴ് ദശാംശം ഏഴ് അഞ്ച് വരെ താഴ്ന്നിട്ട് തിരിച്ചു കയറി. സൂചിക നൂറ്റിയെട്ട് ദശാംശം ഒന്ന് ഏഴിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ സൂചിക നൂറ്റിയെട്ട് ദശാംശം രണ്ട് നാല് വരെ കയറി. രൂപ ബുധനാഴ്ച നല്ല നേട്ടത്തിൽ ക്ലോസ് ചെയ്തു. ഇരുപത്തിയാറ് ഡോളർ പൈസ കുറഞ്ഞ് എൺപത്തിയാറ് ദശാംശം മൂന്ന് രണ്ട് രൂപയിൽ അവസാനിച്ചു. ഡോളർ സൂചിക നൂറ്റിയേഴ് ദശാംശം ഏഴ് അഞ്ചിൽ നിന്നപ്പോഴായിരുന്നു ക്ലോസിംഗ്. സൂചിക തിരികെ നൂറ്റിയെട്ടിനു മുകളിലായതിനാൽ രൂപ ഇന്ന് ദുർബലമാകാം. ക്രൂഡ് ഓയിൽ താഴ്ന്നു. ക്രൂഡ് ഓയിൽ വില താഴ്ച തുടരുകയാണ്. ബ്രാൻഡ് ഇനം ക്രൂഡ് ഓയിൽ എഴുപത്തിയൊമ്പത് ഡോളറിനു താഴെ വ്യാപാരം നടന്നിട്ട് എഴുപത്തിയൊമ്പത് ദശാംശം പൂജ്യം രണ്ട് ഡോളറിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ എഴുപത്തിയെട്ട് ഡോളർ എഴുപത്തിയെട്ട് സെന്റ് വരെ താണു. ഡബ്ല്യു ഡി ഇനം എഴുപത്തിയഞ്ച് ദശാംശം രണ്ട് ആറ് ഡോളറിലും യു എയുടെ മർബൻ ക്രൂഡ് എൺപത്തിരണ്ട് ദശാംശം മൂന്ന് പൂജ്യം ഡോളറിലും നിൽക്കുന്നു.
ക്രിപ്റ്റോകൾ ചാഞ്ചാടുന്നു. ക്രിപ്റ്റോ കറൻസികൾ ഇന്നലെയും ചാഞ്ചാടി. ബിറ്റ് കോയിൻ ഒരു ലക്ഷത്തി ആറായിരം ഡോളറിൽ നിന്ന് ഒരു ലക്ഷത്തി നാലായിരത്തിന് താഴെയെത്തി. ഈതർ വില മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് ഡോളറിനടുത്താണ്. ലെഡ് ഒഴികെ എല്ലാ വ്യാവസായിക ലോഹങ്ങളും ബുധനാഴ്ച താഴ്ന്നു. ചെമ്പ് പൂജ്യം ദശാംശം ആറ് ഒമ്പത് ശതമാനം ഇടിഞ്ഞ് ടണ്ണിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റിയഞ്ച് ദശാംശം നാല് അഞ്ച് ഡോളറിലെത്തി. അലൂമിനിയം പൂജ്യം ദശാംശം ഏഴ് എട്ട് ശതമാനം താഴ്ന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഡോളർ മുപ്പത്തിയേഴ് സെന്റായി. സിങ്ക് ഒന്ന് ദശാംശം രണ്ട് രണ്ടും ടിൻ പൂജ്യം ദശാംശം പൂജ്യം എട്ടും നിക്കൽ ഒന്ന് ദശാംശം ആറ് അഞ്ചും ശതമാനം താഴ്ന്നു. ലെഡ് പൂജ്യം ദശാംശം മൂന്ന് ഏഴ് ശതമാനം ഉയർന്നു. വിപണി സൂചനകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട് ബുധൻ. സെൻസെക്സ് മുപ്പത് എഴുപത്തിയാറായിരത്തി നാനൂറ്റിനാല് ദശാംശം ഒമ്പത് ഒമ്പത് പ്ലസ് പൂജ്യം ശതമാനം. നിഫ്റ്റി അമ്പത് ഇരുപത്തിമൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയഞ്ച് ദശാംശം മൂന്ന് അഞ്ച് പ്ലസ് പൂജ്യം ശതമാനം. ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് ദശാംശം നാല് പൂജ്യം പ്ലസ് പൂജ്യം ശതമാനം. മിഡ് ക്യാബ് നൂറ് അമ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് ദശാംശം അഞ്ച് പൂജ്യം മുതൽ ഒന്ന് ദശാംശം മൂന്ന് നാല് ശതമാനം വരെ. സ്മോൾ ക്യാബ് നൂറ് പതിനേഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് അഞ്ച് മുതൽ ഒന്ന് ദശാംശം ആറ് മൂന്ന് ശതമാനം വരെ. ഡൗ ജോൺസ് നാൽപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി.